ഹായ് ഓൾ, എല്ലാവർക്കും സീൻ ബൈ സീനിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
15-ാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് എങ്ങിന്റെ അമ്മയെ ദേഷ്യത്തോടെ നോക്കുന്ന ടേയെ കാണിച്ചുകൊണ്ടാണ്. നിന്റെ നോട്ടം കണ്ടാൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടല്ലോ എന്നവർ പറയുമ്പോൾ ചേട്ടനെ നിങ്ങൾ എന്താ ചെയ്തതെന്നാണ് ടേ അവരോട് തിരിച്ചു ചോദിക്കുന്നത്. നീ പേടിക്കൊന്നും വേണ്ട, അവനെ ഞാൻ കൊന്നിട്ടൊന്നുമില്ല, കുറച്ചു നേരത്തേക്കൊന്ന് മയക്കി കിടത്തിയതേയുള്ളൂ എന്നാണ് അവർ ടേയോട് പറയുന്നത്. ഇത് ശരിക്കും മോശമായി പോയി, എങ്ങും ഈ സമയത്ത് ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. എന്നിട്ട് അവരിൽ ആരെയാണ് നീ രക്ഷിക്കാൻ പോകുന്നതെന്നായിരുന്നു എനിക്ക് കാണേണ്ടത് എന്നവർ പറയുന്നതും നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ടേ അവരോട് തിരിച്ചു ചോദിക്കുന്നത്. കാരണം എന്റെ മകളായിരുന്നു ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും നല്ല ആർട്ട് വർക്ക്, പക്ഷെ നീ കാരണം അവൾ ഒരുപാട് മാറിപ്പോയി എന്നവർ പറയുന്നത് കേൾക്കുമ്പോൾ ടേക്ക് ദേഷ്യം വരുവാണ്. നിങ്ങളുടെ മകൾ നിങ്ങൾക്ക് വെറും ആർട്ട് വർക്ക് മാത്രമാണോ എന്നവൻ ചോദിക്കുമ്പോൾ ഞങ്ങളെ കണ്ടാൽ വലിയ സാമ്യമൊന്നും തോന്നില്ലെങ്കിലും അവളുടെ മുഖവും ശരീരവും എന്തിനവളുടെ ആത്മാവ് പോലും ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അവളെ സൃഷ്ടിച്ചത് തന്നെ ഞാനാണ്. അപ്പോൾ അവൾ എൻ്റെ ആർട്ട് വർക്ക് തന്നെയല്ലേ എന്നാണ് ആ സ്ത്രീ ടേയോട് പറയുന്നത്. ഇത് കേൾക്കുന്നതും ടേക്ക് ഒരുപാട് ദേഷ്യം വരുവാണ്. അവളൊരു ആർട്ട് വർക്കൊന്നുമല്ല, അവളൊരു മനുഷ്യനാണ് എന്നവൻ എങ്ങിന്റെ അമ്മയോട് അലറുവാണ്. അവനിങ്ങനെ അലറുന്നത് കാണുന്നതും എങ്ങിന്റെ അമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. നീ കാരണമാണ് അവൾ എന്നെ അനുസരിക്കാത്തതെന്ന് പറഞ്ഞ് അവർ ടേയോട് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് നിന്ന നിൽപ്പിൽ അവരുടെ ഭാവം മാറുന്നുണ്ട്. എല്ലാ പരാജയങ്ങളും മറന്നു കളയേണ്ടതാണെന്ന് പറഞ്ഞ് അവർ പൊട്ടിച്ചിരിക്കുവാണ്. പക്ഷെ ഇത്രയും കാലം ഞാൻ ആർട്ട് വർക്കിന് വേണ്ടി പണിയെടുത്തത് കൊണ്ട് എനിക്കങ്ങനെ ചെയ്യാനാകില്ല. പകരം ഞാൻ നിനക്കൊരവസരം കൂടി തരാം. നീ നിന്റെ ചേട്ടനെയും കൂട്ടി എങ്ങിന്റെ അടുത്തു നിന്നും ദൂരേക്ക് എവിടേക്കെങ്കിലും പൊക്കോ, എന്നാൽ ഞാൻ നിന്നെ വെറുതെ വിടാമെന്നവർ പറയുമ്പോൾ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് ടേ അവരോട് പറയുന്നത്. എന്നാൽ നിനക്കൊരു വഴിയേയുള്ളൂ, എന്നെ അങ്ങ് കൊന്നു കളയുക. നീ എന്നെ കൊല്ലുന്നത് കണ്ടാൽ എങ്ങ് പഴയതുപോലെ തന്നെയാകുമെന്നവർ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം താറുമാറാക്കിക്കൊണ്ടുള്ള ഒരവസാനമാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അതങ്ങ് മറന്നു കളഞ്ഞേക്ക്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒരിക്കലും എങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ പോകുന്നില്ല എന്നാണ് ടേ ആ സ്ത്രീയോട് പറയുന്നത്. നിന്റെ അമ്മ മരിക്കാൻ കാരണം എങ്ങാണെന്ന് അറിഞ്ഞാൽ പോലും നീ അവളെ ഉപേക്ഷിക്കാൻ പോകില്ലെന്നാണോ നീ പറയുന്നതെന്ന് അവർ ചോദിക്കുമ്പോൾ ടേ ഒന്ന് ഷോക്കാകുവാണ്. കാരണം അവനതൊട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. നിന്റെ അമ്മയെ ഞാൻ എന്തിനാ കൊന്നതെന്ന് നിനക്കറിയണ്ടേ? അത് കേൾക്കാൻ നല്ല രസമുള്ള കഥയാണെന്ന് പറഞ്ഞ് അവരതിനെക്കുറിച്ച് പറയാൻ ആരംഭിക്കുവാണ്. വീട്ടുജോലിക്ക് ആളെ ഏർപ്പാടാക്കി കൊടുക്കുന്ന ഒരു ഏജൻസി ഉണ്ടാകും. ആ ഏജൻസിയാണ് ടേയുടെ അമ്മയെ എങ്ങനെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടാവുക. അലക്കിയത് ഉണക്കാനിടുന്ന സമയത്ത് എങ്ങവിടെ ഒരു പക്ഷി പിടയുന്നത് നോക്കിയിരിക്കുന്നത് ടേയുടെ അമ്മ കാണുന്നുണ്ട്. നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ടേയുടെ അമ്മ ചോദിക്കുമ്പോൾ ചിറകൊടിഞ്ഞതുകൊണ്ട് ഈ പക്ഷിക്കെന്തായാലും ഇനി പറക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനെ അങ്ങ് കൊന്നു കളയുന്നതല്ലേ നല്ലതെന്ന് ചിരിച്ചോണ്ട് അങ്ങ് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ടേയുടെ അമ്മയ്ക്ക് പേടിയാകുവാണ്. അവരത് യങ്ങിന്റെ അമ്മയോട് പറയുന്നുണ്ട്. അവളെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് അഭിമാനം തോന്നുന്നുവെന്നാണ് ഇത് കേൾക്കുമ്പോൾ യങ്ങിന്റെ അമ്മ അവരോട് പറയുന്നത്. യങ്ങിന്റെ ഈ ബിഹേവിയർ കാണുമ്പോൾ അവൾക്ക് മെന്റലി എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുന്ന ടേയുടെ അമ്മ എന്റെ മൂത്ത മകനെ കൊണ്ടുപോകുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, അവളെ അവിടെ കാണിച്ചാലോ എന്ന് ചോദിക്കുന്നതും എങ്ങിന്റെ അമ്മയ്ക്ക് ദേഷ്യം വരുവാണ്. കാരണം ബാക്കിയുള്ളവർക്ക് എങ്ങ് നോർമൽ അല്ലെന്ന് തോന്നിയാലും അവളുടെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരതൊരു കോംപ്ലിമെന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളിവിടെ ജോലി ചെയ്തതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് അവർ ടേയുടെ അമ്മയെ അവിടെ നിന്നും പറഞ്ഞയക്കുവാണ്. അന്നു രാത്രി തന്നെയാണ് എങ്ങിന്റെ അമ്മ ടേയുടെ അമ്മയെ കൊല്ലുന്നതും. ഇത് കേൾക്കുന്നതും ടേയുടെ ഹൃദയം തകരുവാണ്. അത് പറഞ്ഞതിനാണോ നിങ്ങൾ അമ്മയെ കൊന്നതെന്ന് അവൻ ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. എന്റെ മോൾക്ക് ഭ്രാന്തുള്ള മട്ടിലാണ് അവൾ സംസാരിച്ചത്, പിന്നെ അവളെ കൊല്ലേണ്ടേ എന്ന് പറഞ്ഞ് ഒരു സൈക്കോയെ പോലെ ആ സ്ത്രീ വീണ്ടും പൊട്ടിച്ചിരിക്കുവാണ്. ഇത് കാണുന്നതും ദേഷ്യം വരുന്ന ടേ അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുവാണ്. പെട്ടെന്ന് എങ്ങിനെ കുറിച്ച് ഓർമ്മ വരുന്നതും അവൻ ആ പിടി വിടുന്നുണ്ട്. ഈ തക്കത്തിന് എങ്ങിന്റെ അമ്മ അവർ നേരത്തെ കരുതി വെച്ചിരുന്ന ഒരു ഇഞ്ചക്ഷൻ അവന്റെ വയറ്റിൽ കുത്തി ഇറക്കുവാണ്. ടേ അപ്പോൾ തന്നെ അവിടെ താഴെ വീഴുന്നുണ്ട്. നീ വെറും പേടിത്തൊണ്ടനാണ്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിന്നെ ഇഷ്ടമല്ലാത്തതും. ഞാനും എങ്ങും നിന്നെ പോലെയല്ല എന്നവർ പറയുന്നതും എങ് അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഞാൻ നിങ്ങളെ പോലൊരു പിശാചല്ല എന്ന് പറഞ്ഞ് എങ് അവിടെ ഉണ്ടായിരുന്ന ഒരു പെന്നുകൊണ്ട് അവളുടെ അമ്മയെ കുത്താൻ വേണ്ടി നിൽക്കുന്നതും ടേ അവളെ തടയുവാണ്. ബട്ടർഫ്ലൈ നിന്റെ മുന്നിൽ വന്നു നിന്നാൽ പോലും നീ അതിനെ കൊല്ലില്ലെന്ന് എനിക്ക് പ്രോമിസ് ചെയ്തതാണെന്ന് പറഞ്ഞ് ടേ അവിടെ വീണു പോകുവാണ്. എങ് അവനെ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും ടേ എഴുന്നേൽക്കുന്നില്ല. എങ്ങിന്റെ അമ്മ അവളുടെ മുടി പിടിച്ചു വലിച്ച് മുടിയങ്ങ് മുറിച്ചു കളഞ്ഞാൽ എന്റെ അടുത്തു നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നാണോ നീ വിചാരിച്ചതെന്ന് ചോദിച്ച് അവരാ പെന്നുകൊണ്ട് എങ്ങനെ കുത്താൻ വേണ്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് ചേട്ടൻ അവിടെയുള്ള ഒരു ബുക്ക് എടുത്ത് എങ്ങിന്റെ അമ്മയുടെ തലക്കിട്ട് അടിക്കുവാണ്. അവരപ്പോൾ തന്നെ അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാർ അവിടെ എത്തി എങ്ങിന്റെ അമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുവാണ്. കാറിന്റെ അടുത്ത് ഡോക്ടർ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും. ആരോ നിന്റെ തലക്കിട്ട് നന്നായി ഒന്ന് തന്നതുപോലെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ഡോക്ടർ അവരുടെ മൂക്കിൽ നിന്നും വരുന്ന ബ്ലഡ് തുടച്ചു കൊടുക്കുവാണ്. ഇത് കാണുന്നതും നിങ്ങളധികം സന്തോഷിക്കേണ്ട, ഞാൻ തന്നെയാണ് ഈ ഗെയിമിൽ ജയിച്ചത്. അവർക്ക് രണ്ടുപേർക്കും ഇനി ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നാണ് അവർ ഡോക്ടറോട് പറയുന്നത്. അതങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയില്ലല്ലോ എന്നാണ് ഡോക്ടർ യങ്ങിന്റെ അമ്മയോട് പറയുന്നത്. എനിക്കത് ഉറപ്പിച്ചു പറയാനാകും, കാരണം മനുഷ്യർ വളരെ വീക്കാണ്, അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ പേഷ്യൻസിനെ പോലെ കഷ്ടപ്പെടുന്നതും എന്നാണ് യങ്ങിന്റെ അമ്മ ഡോക്ടറോട് പറയുന്നത്. അങ്ങനെ വീക്കായതുകൊണ്ടാണ് ആളുകൾ പരസ്പരം താങ്ങും തണലുമായി നിൽക്കുന്നത്. അതാണ് നമ്മളെ മനുഷ്യരാക്കുന്നതും.
എന്നെങ്കിലും നീയും അങ്ങനെയൊരു മനുഷ്യനാകുമോ എന്ന് ഡോക്ടർ അവരോട് ചോദിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും പോലീസ് അവരെ അവിടെ നിന്നും കൊണ്ടുപോകുവാണ്. ഡോക്ടർ ടേയെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവൻ ശരിക്കും ഉറങ്ങുകയാണോ, ഇനി എഴുന്നേൽക്കില്ലേ എന്ന് ടേ മരിച്ചു പോയതുപോലെയാണ് എങ്ങ് ഡോക്ടറോട് ചോദിക്കുന്നത്. ഇനി ഇവൻ എഴുന്നേറ്റില്ലെങ്കിൽ നീയുമെന്താ ജൂലിയറ്റിനെ പോലെ മരിക്കാൻ പോകുവാണോ എന്ന് ചോദിച്ച് ഡോക്ടർ അവളെ കളിയാക്കുവാണ്. അവന് കുഴപ്പമൊന്നുമില്ല, മരുന്നിന്റെ ഡോസ് കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണ് ബോധം കെട്ട് വീണത്. കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞാൽ അവൻ താനെ എഴുന്നേറ്റോളുമെന്നാണ് ഡോക്ടർ അവളോട് പറയുന്നത്. ഡോക്ടർ റൂമിൽ നിന്നും പുറത്തു വരുമ്പോൾ ചേട്ടൻ അവിടെ ഡോക്ടറെ കാത്തു നിൽക്കുന്നുണ്ടാകും. എന്റെ അനിയന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചേട്ടൻ ചോദിക്കുമ്പോൾ അവനിപ്പോൾ ഓക്കെയാണ്, നീയാണ് അവരെ രക്ഷിച്ചത്, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ ചേട്ടനെ അഭിനന്ദിക്കുവാണ്. ഇതേ സമയം സ്പീഡ് കൂട്ടി വണ്ടിയോടിച്ച് ഒരു മാനിനെ ഇടിക്കാറാക്കി എന്ന് പറഞ്ഞ് മാനേജർ ലീയെ പോലീസ് പിടിച്ചിട്ടുണ്ടാകും. യൂറിയും എങ്ങിന്റെ അസിസ്റ്റന്റും വന്ന് അയാളെ അവിടെ നിന്നും പുറത്തിറക്കുന്നുണ്ട്. മാനേജർ ലീ യൂറിയോട് ടേക്കും എങ്ങിനും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ സേഫ് ആണെന്ന് അവൾ പറയുന്നത് കേൾക്കുന്നതും മാനേജർ ലീക്ക് ആശ്വാസമാകുവാണ്. രാത്രിയാകുന്നതും ടേ എഴുന്നേൽക്കുന്നുണ്ട്. അവൻ ചേട്ടനെ പോയി നോക്കുമ്പോൾ ചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടാകും. ടേ അവിടെ നിന്നും പുറത്തിറങ്ങുന്നതും യങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ നന്നായി ഉറങ്ങിയോ? താഴേക്ക് വാ, നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് യങ് അവനെ അവിടെ നിന്നും ലൈബ്രറിയിലേക്ക് കൊണ്ടുപോകുവാണ്. കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ഇവിടെ വെച്ചാണ് എല്ലാം സംഭവിച്ചത്. ആ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു എന്നവൾ പറയുമ്പോൾ ടേ അവളുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുന്നതും അവനോട് ആ വീട്ടിൽ നിന്നും പോകാനാണ് എങ്ങ് പറയുന്നത്. നീ പറഞ്ഞതുപോലെ എൻ്റെ ഉള്ളം പൊള്ളയൊന്നുമല്ല, ഇമോഷൻസൊക്കെ എനിക്കുമുണ്ട്. ഞാൻ കാരണം നിനക്കും ചേട്ടനും അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളൊന്നും എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എന്നെ കാണുമ്പോൾ നിനക്കും നിന്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വന്നേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും പോകാനാണ് എങ്ങ് ടേയോട് പറയുന്നത്. നമുക്കെല്ലാം ഒരു പേടി സ്വപ്നമായിരുന്നു എന്ന് കരുതി മറന്നു കളയാമെന്ന് ടേ പറയുന്നുണ്ടെങ്കിലും ചേട്ടന്റെ മുന്നിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. അതെന്നെ കൂടുതൽ ശ്വാസം മുട്ടിക്കുകയേയുള്ളൂ. നാളെ തന്നെ ചേട്ടനെയും കൂട്ടി ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറഞ്ഞ് എങ്ങ് പോകാൻ നിൽക്കുന്നതും നീ സീരിയസ് ആയിട്ട് പറയുവാണോ എന്ന് ചോദിച്ച് ടേ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തുവാണ്. എനിക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കണം, ഞാൻ ഇതുവരെ എങ്ങനെയാണോ ഇവിടെ ജീവിച്ചത് അതുപോലെ എന്നവൾ പറയുന്നത് കേൾക്കുന്നതും ടേ അവളുടെ കൈ വിടുവാണ്. ശരിക്കും എങ്ങനെ ടേയെ നഷ്ടപ്പെടുന്നത് ആലോചിക്കാൻ പോലും കഴിയുന്നുണ്ടാകില്ല. പക്ഷെ അവള് കാരണമാണ് ടേക്ക് ഓരോ അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന കുറ്റബോധമാണ് അവൾക്ക്. ടേ രാവിലെ തന്നെ ചേട്ടന്റെ റൂമിൽ ചെന്ന് ചേട്ടനെ ഉണർത്തുന്നുണ്ട്. അവനെ കാണുന്നതും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കൈ ഇപ്പോഴും വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചേട്ടൻ ചോദിക്കുമ്പോൾ ടേ ചേട്ടനെ കെട്ടിപ്പിടിക്കുവാണ്.
എന്നിട്ട് അവരെ എല്ലാവരെയും രക്ഷിച്ചതിന് ചേട്ടനോട് താങ്ക്സും പറയുന്നുണ്ട്. എന്നാൽ നേഴ്സ് പാർക്ക് എന്തിനാ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നാണ് ചേട്ടൻ അവനോട് തിരിച്ചു ചോദിക്കുന്നത്. നല്ലവളായി എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ചിരുന്ന, മറ്റുള്ളവർ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു അവരെന്നാണ് ടേ ചേട്ടനോട് പറയുന്നത്. അവര് കൊടുത്ത ഡൈനോസറിന്റെ അമ്മയെ ടേ കളയാൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ചേട്ടനതിന് സമ്മതിക്കുന്നില്ല. ഇത് തന്നത് ഒരു മോശം വ്യക്തിയാണെങ്കിലും ഈ ഡൈനോസർ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ചേട്ടന്റെ മനസ്സ് എങ്ങൊരിക്കലും കുറ്റക്കാരിയായിരിക്കില്ല എന്ന് ടേക്ക് മനസ്സിലാകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടയിൽ എങ്ങ് നമ്മളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ടേ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അവളങ്ങനെ പറയുവാണെങ്കിൽ നമുക്കങ്ങ് പോയേക്കാം, പോകുമ്പോൾ അവളെയും കൂടി കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് അവൾക്ക് ബോറടിക്കുമെന്ന് ചേട്ടൻ പറയുന്നത് കേട്ട് ടേ ചിരിക്കുവാണ്. നമ്മളോട് രണ്ടുപേരോടും മാത്രം പോയാൽ മതിയെന്ന് അവള് പറഞ്ഞാലോ എന്ന് ടേ വീണ്ടും ചേട്ടനോട് ചോദിക്കുമ്പോൾ നമ്മുടെ ശവം മാത്രമേ ഇവിടെ നിന്നും പോകുകയുള്ളൂ എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ നമ്മൾ തന്നെ ജയിക്കുമെന്നാണ് ചേട്ടൻ ടേയോട് പറയുന്നത്. വെള്ളം കുടിക്കാൻ എങ്ങി ഇറങ്ങി വരുന്ന സമയത്ത് എക്സ്പ്രഷൻസ് വരച്ചത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചേട്ടൻ ബുക്ക് എടുക്കാൻ പോകുമ്പോൾ അതിനി കാണിക്കേണ്ട, ഞാൻ ആ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നില്ല എന്നാണ് എങ്ങ് ചേട്ടനോട് പറയുന്നത്. കൂടാതെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും നാളെ തന്നെ പോയേക്കണം എന്നവൾ പറയുന്നത് കേൾക്കുന്നതും ടേയോട് പറഞ്ഞതുപോലെ ഞാൻ എങ്ങോട്ടും പോകില്ല, എന്റെ ശവം മാത്രമേ ഇവിടെ നിന്ന് പോകൂ എന്ന് പറഞ്ഞ് ചേട്ടൻ ടേബിൾ പോയിരുന്ന് വീണ്ടും ചിത്രം വരയ്ക്കാൻ തുടങ്ങുവാണ്. ടേ ഹോസ്പിറ്റലിൽ ചെന്ന് അവന്റെ റെസിഗ്നേഷൻ ലെറ്റർ ഡോക്ടറിന് കൊടുക്കുന്നുണ്ട്. ഞാനും റിസൈൻ ചെയ്യാൻ പോകുവാണെന്നാണ് ഡോക്ടർ അവനോട് പറയുന്നത്. തന്റെ മൂക്കിന് താഴെ ഇത്രയും വലിയ കാര്യങ്ങൾ സംഭവിച്ചിട്ടും അയാൾക്കൊരു സംശയം പോലും തോന്നാതിരുന്നത് കൊണ്ട് ഇനിയും ഒരു ഡോക്ടറായി തുടരാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ടേ അവനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഡോക്ടറോട് പറയുന്നുണ്ട്. ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളോ എൻ്റെ അമ്മ മരിച്ചതിനെക്കുറിച്ചോ ഒന്നും എനിക്ക് മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഓരോ തവണയും അത് ആലോചിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുവാണ്. എന്നിട്ടും അതെല്ലാം എനിക്ക് മറികടക്കാൻ കഴിയുമെന്ന് ഞാൻ യങ്ങിനോട് നുണ പറഞ്ഞു. പക്ഷെ അവളത് കേൾക്കുന്നില്ല എന്നവൻ പറയുമ്പോൾ ഒരുമിച്ച് നിന്നാലും ഇനി അഥവാ പിരിയുകയാണെങ്കിലും അത് നിങ്ങളെ വേദനിപ്പിക്കുകയുള്ളൂ. രണ്ടു വഴികളും വേദന നിറഞ്ഞതാണെങ്കിൽ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതിനേക്കാളും നല്ലത് അത് ഒരുമിച്ച് അനുഭവിക്കുന്നതല്ലേ എന്നാണ് ഡോക്ടർ അവനോട് ചോദിക്കുന്നത്. യങ്ങിന്റെ അമ്മ നിന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ നിനക്ക് അവരെ കൊല്ലാനുള്ള ദേഷ്യം തോന്നിയിരുന്നില്ലേ? പിന്നെ നീ എന്താ അവളെ കൊല്ലാതിരുന്നതെന്ന് ഡോക്ടർ ടേയോട് ചോദിക്കുവാണ്. യങ്ങിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്കതിന് കഴിഞ്ഞില്ല എന്നവൻ പറയുമ്പോൾ നിന്റെ ദേഷ്യത്തിനും വെറുപ്പിനും മുന്നിൽ അവളുടെ സ്നേഹമാണ് ജയിച്ചതെന്നാണ് ഡോക്ടർ അവനോട് പറയുന്നത്. ഹോസ്പിറ്റലിലെ ഗാർഡനിൽ ഒരു മരം നട്ടോട്ടെ എന്ന് ടേ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ അതിന് സമ്മതിക്കുന്നുണ്ട്.
യങ് എഴുത്തു നിർത്താൻ പോകുന്നതറിഞ്ഞ് മാനേജർ ലീ അപ്പോഴേക്കും അവളുടെ വീട്ടിലേക്ക് ഓടി വരുവാണ്. നീ വേണമെങ്കിൽ ഒരു വർഷം ഗ്യാപ്പ് എടുത്തോ, അല്ലെങ്കിൽ കുട്ടികളുടെ പുസ്തകം നിർത്തി നമുക്ക് പുതിയ വല്ലതും ശ്രമിച്ചു നോക്കാമെന്നൊക്കെ അയാൾ പറയുന്നുണ്ടെങ്കിലും എനിക്കിനി എഴുതാൻ കഥകളൊന്നും ബാക്കിയില്ലെന്നാണ് യങ് മാനേജർ ലീയോട് പറയുന്നത്. രാത്രി ഉറങ്ങുന്ന സമയത്ത് യങ് വീണ്ടും അവളുടെ അമ്മയെ സ്വപ്നം കണ്ട് പേടിക്കുമ്പോൾ താൻ മാങ്ടയെ അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നതും യങ് ഉറക്കത്തിൽ നിന്നും എണീക്കുവാണ്. സാധനങ്ങളെല്ലാം എടുത്ത് വേഗം തന്നെ പോകാൻ നോക്ക്, എനിക്ക് മാങ്ടയെ മാത്രം മതി, ഗാങ്ടയെ വേണ്ട എന്ന് യങ് ടേയോട് പറയുന്നതും നീ തനിച്ച് ജീവിക്കാൻ പോകുവാണോ എന്നാണ് ടേ അവളോട് ചോദിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കാണ് ജീവിച്ചത്, എന്നെ പോലെയുള്ളവർക്ക് മറ്റുള്ളവരുടെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് യങ് അവനോട് ഇതിന് മറുപടി പറയുന്നത്. എന്നാൽ ഇനി നിനക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് ടേ അവളോട് പറയുന്നത്. കാരണം സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കിപ്പോഴറിയാം, ഇനിയെങ്കിലും അതങ്ങ് സമ്മതിച്ചേക്കെന്ന് ടേ പറയുമ്പോൾ എന്ത് സമ്മതിക്കുന്ന കാര്യമാണെന്നാണ് യങ് അവനോട് തിരിച്ചു ചോദിക്കുന്നത്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണ് നീ ഇപ്പോഴും എന്നുള്ള കാര്യം തന്നെ എന്നവൻ പറയുമ്പോൾ പൊട്ടത്തരം പറയുന്നത് നിർത്തി ഇവിടെ നിന്നും പോകാൻ നോക്കെന്ന് പറഞ്ഞ് യങ് തലയിലൂടെ പുതപ്പിട്ട് മൂടുവാണ്. നമ്മൾ എവിടെയാണ് താമസിക്കുന്നതെന്നൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായാൽ മതിയെന്നാണ്. അതും പറ്റില്ലേ എന്ന് ടേ ചോദിക്കുന്നുണ്ടെങ്കിലും യങ്ങൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ വാശി പിടിക്കുന്നത് ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് ടേ അവളോട് ദേഷ്യപ്പെടുമ്പോൾ നീ എന്നോട് ദേഷ്യപ്പെടുവാണോ എന്ന് ചോദിച്ച് യങ് അവന് നേരെ ഒച്ചയിടുവാണ്. ഏയ്, ഞാൻ ദേഷ്യപ്പെട്ടില്ലല്ലോ, അത് ഈ മുറിയുടെ കുഴപ്പമാണ്, മെല്ലെ പറഞ്ഞാലും എന്താ ശബ്ദം, നിനക്ക് നല്ല ക്ഷീണം കാണുമല്ലേ, കിടന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ടേ വേഗം അവിടെ നിന്നും രക്ഷപ്പെടുവാണ്. രാത്രി ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോൾ യങ് അങ്ങോട്ടേക്ക് വന്ന് ടേയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാ പോകുന്നതെന്നാണ് യങ് വീണ്ടും അവനോട് ചോദിക്കുന്നത്. വീട്ടിലേക്കിപ്പോൾ പോകാൻ പറ്റില്ല, അവിടുത്തെ പൈപ്പ് പൊട്ടിയിരിക്കുന്നത് കൊണ്ട് അവിടെ മൊത്തം വെള്ളമാണെന്ന് ടേ യങ്ങിനോട് നുണ പറയുവാണ്. യങ് അന്ന് രാത്രിയും ഒന്നും കഴിക്കുന്നില്ല. പിറ്റേന്ന് രാവിലെ യൂറി ഫോൺ വിളിക്കുമ്പോൾ യങ് അത് എടുക്കുന്നുണ്ട്. യൂറിയുടെ അമ്മയ്ക്ക് തീരെ സുഖമുണ്ടാകില്ല. നൈറ്റ് ഷിഫ്റ്റും കൂടിയുള്ളത് കൊണ്ട് യൂറിക്ക് പോകാനും കഴിയില്ല. അതുകൊണ്ട് നിനക്കൊന്ന് വീട്ടിൽ ചെന്ന് അമ്മയെ നോക്കാൻ പറ്റുമോ എന്നാണ് യൂറി യങ്ങിനോട് ചോദിക്കുന്നത്. പറ്റില്ല എന്ന് പറഞ്ഞ് യങ് അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്യുവാണ്. എന്നാലും അവൾ കഞ്ഞിയൊക്കെ എടുത്ത് യൂറിയുടെ അമ്മയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ യങ് ചെന്ന് നോക്കുമ്പോൾ അവർ ടിവിയും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുവാകും. വാ വന്ന് ഭക്ഷണം കഴിക്കെന്ന് പറഞ്ഞ് യൂറിയുടെ അമ്മ അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോകുവാണ്. നീ കുറച്ചു നാളായി ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ട് നിന്നെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കാമോ എന്ന് ടേ ചോദിച്ചിരുന്നു.
അതിനുവേണ്ടി എല്ലാവരും ചേർന്നുണ്ടാക്കിയ ഒരു പ്ലാനാണിതെന്ന് അവർ യങ്ങിനോട് പറയുന്നുണ്ട്. ഇന്നലെ യങ് ഭക്ഷണം കഴിക്കാത്തത് ടേ അപ്പോൾ തന്നെ മാനേജർ ലീയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ അവരെല്ലാവരും ചേർന്നുണ്ടാക്കിയ ഒരു പ്ലാൻ ആയിരിക്കും അത്. നല്ലപോലെ വിളിച്ചാൽ യങ് വരില്ലല്ലോ. അവസാനം അവള് ഭക്ഷണം കഴിക്കുവാണ്. ടേയും ചേട്ടനും ചേർന്ന് അവരുടെ അമ്മയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ഒരു മരം നടുന്നുണ്ട്. അവരുടെ ഫാമിലി ഫോട്ടോയും അവരതിൽ തൂക്കിയിടുന്നുണ്ട്. ചേട്ടൻ അതിൽ എങ്ങനെ കാണിച്ചു കൊടുത്ത് അവളെക്കുറിച്ച് അമ്മയോട് പറയുവാണ്. ടേ അമ്മയോട് ഞാനിപ്പോൾ വലുതായി, ഇനി മുതൽ ഞാൻ ചേട്ടനെ നന്നായി നോക്കിക്കോളാമെന്ന് പറയുമ്പോൾ നീ എന്നെ നോക്കാൻ ജനിച്ചവനൊന്നുമല്ല, അതിനൊന്നുമല്ല നിന്നെ അമ്മ പ്രസവിച്ചത്. ചേട്ടന്മാരാണ് അനിയന്മാരെ നോക്കേണ്ടത്. അതുകൊണ്ടാണ് നീ ബോധമില്ലാതെ കിടന്നപ്പോൾ ഞാൻ ആ ദുഷ്ട സ്ത്രീയുടെ തലക്കടിച്ച് നിന്നെ രക്ഷിച്ചതെന്നൊക്കെ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ ടേ ചിരിക്കുവാണ്. എങ്ങ് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ചേട്ടൻ അവളെയും വെയിറ്റാക്കിയിരുന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. ചേട്ടൻ എക്സ്പ്രഷൻസ് വരച്ചത് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഞാനിനി എഴുതാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് എങ്ങത് നോക്കാൻ കൂട്ടാക്കുന്നില്ല. നീ എഴുതിയില്ലെങ്കിലും ഞാൻ വേറെ ആരുടെയെങ്കിലും കൂടെ ഒരു ബുക്ക് എഴുതി പബ്ലിഷ് ചെയ്യും. അതുകൊണ്ട് നീ ഇത് നോക്കി എങ്ങനെയുണ്ടെന്ന് പറയണമെന്ന് പറയുമ്പോൾ എങ്ങത് നോക്കുവാണ്. ടേ ഉറക്കത്തിൽ ചിരിക്കുന്ന ഒരു ചിത്രമായിരിക്കും അത്. ആരെയോ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൻ ഇങ്ങനെയാണ് ചിരിച്ചത്. അവന്റെ മുഖത്തുള്ളത് സന്തോഷമാണ്. അവൻ ശരിക്കും ഹാപ്പിയാണെന്നാണ് ചേട്ടൻ അവളോട് പറയുന്നത്. എങ്ങാ ചിത്രം നോക്കി കരയുവാണ്. ഞാനിതെടുത്തോട്ടെ എന്ന് എങ്ങ് ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. ചേട്ടൻ അപ്പോൾ തന്നെ ആ പേജ് കീറി അത് അവൾക്ക് കൊടുക്കുവാണ്. എനിക്ക് ഞാൻ വരച്ച ഒരു ഫെയറി ടെയിൽ ബുക്ക് പബ്ലിഷ് ചെയ്യണം. എന്നിട്ട് അത് അമ്മയെ കാണിച്ച് ഞാനിപ്പോൾ ഒരു ചിത്രകാരനാണെന്ന് അമ്മയോട് പറയണമെന്നാണ് ചേട്ടൻ എങ്ങിനോട് പറയുന്നത്. ഇത് കേൾക്കുന്നതും അമ്മയോടോ എന്നവൾ ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങളൊരു മരം നട്ടിട്ടുണ്ടെന്നാണ് ചേട്ടൻ അവളോട് പറയുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ യങ് ഹോസ്പിറ്റലിലെ ആ മരം കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവൾ ആ മരത്തോട് ക്ഷമ ചോദിക്കുമ്പോൾ ടേ അങ്ങോട്ടേക്ക് വരുവാണ്. സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കാം, അതുകൊണ്ട് എന്നെ നിന്റെ അടുത്തു നിന്നും അകറ്റാതിരുന്നുകൂടെ എന്ന് ടേ അവളോട് ചോദിക്കുന്നുണ്ടെങ്കിലും എങ്ങൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുവാണ്. ടേ അവളുടെ പിറകെ ചെന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you എന്നൊക്കെ പറയുമ്പോൾ എങ് അവനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ടേ വീണ്ടും I love you എന്നൊക്കെ പറയുമ്പോൾ അവളൊന്നും പറയാതെ അത് കേൾക്കാത്തതുപോലെ അവിടെ നിന്നും പോകുവാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, നീ എന്താ കേൾക്കാത്തതുപോലെ പോകുന്നത്? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് അവൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും എങ്ങ് വീണ്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. അവിടെയുള്ള പേഷ്യൻസ് ഇത് കാണുന്നുണ്ട്. അവനെയും ഇവിടെ പിടിച്ചിടേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് അവന് ചിരിക്കുവാണ്. എങ്ങ് വീട്ടിലെത്തുന്നതും ടേ അന്ന് അവൾക്ക് കൊടുത്ത ആ പൂവ് നോക്കിക്കൊണ്ടിരിക്കുവാണ്.
പെട്ടെന്ന് ടേ അങ്ങോട്ടേക്ക് വരുന്നതും അവൾ അത് ഒളിപ്പിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, ദയവ് ചെയ്ത് എന്തെങ്കിലും പറ എന്നവൻ പറയുമ്പോൾ ഒരു തവണ കൂടി നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും പോകാൻ നിൽക്കുന്നതും ടേ അവളെ പിടിച്ച് കിസ് ചെയ്യുവാണ്. അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുവാണ്.